കോഴിക്കോട് ചെക്യാട് തെരുവുനായ ആക്രമണം. ആടിനെ ആക്രമിച്ചു കൊന്നു തിന്നു. ഇന്നലെ രാത്രിയാണ് സംഭവം ഉണ്ടായത്. ഗോകുൽ കെ വേണുഗോപാൽ വിവരങ്ങൾ വച്ചിരുന്നു. ഗോകുൽ, ആടിനെ ആക്രമിച്ചു എന്നൊക്കെ അല്ലെ പട്ടി കടിച്ചു എന്ന് കേൾക്കുന്നല്ലാതെ കൊന്നു തിന്നു എന്നങ്ങനെ കേൾക്കാറില്ല. ഇത് എന്താണ് ഉണ്ടായത്? ഇത് ഒരു തെരുവുനായ ശല്യമുള്ള മേഖലയാണോ ഗോകുൽ?
ചെക്യാട് പഞ്ചായത്തിൽ തെരുവുനായ ആക്രമണം രൂക്ഷമാണ്. ഈ വളർത്തുമൃഗങ്ങളെയൊക്കെയാണ് തെരുവുനായകൾ ആക്രമിച്ചിട്ടുള്ളത്. മനുഷ്യരെ ആക്രമിച്ചതായിട്ടുള്ള വാർത്തകളൊന്നും വന്നിട്ടില്ല. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ചെക്യാട് പഞ്ചായത്തിലെ നെല്ലിക്കാപ്പറമ്പിൽ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വളർത്തുനായകളെയാണ് ആക്രമിച്ചത്. 8ലധികം വരുന്ന തെരുവുനായ്ക്കൾ കൂട്ടമായി വന്ന് ആക്രമിക്കുകയായിരുന്നു. 3 ആടുകളെ ആക്രമിച്ചു. അതിൽ ഒരു നായയെ, ക്ഷമിക്കണം, ഒരാടിനെ കൊന്നു തിന്നുകയും ചെയ്തു. മറ്റ് 2 ആടുകൾക്കും സാരമായ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ ബാലകൃഷ്ണൻ കുടുംബം ഓടിയെത്തിയതോടു കൂടിയിട്ടാണ് ഇത്തരത്തിൽ ഈ തെരുവു നായകൾ ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനാലാണ് മറ്റ് 2 ആടുകളെ ആ ജീവനോടെ കിട്ടിയത് എന്നാണ് ബാലകൃഷ്ണൻ പറയുന്നത്. ഹാഷ്മി.
ഓക്കെ, ഗോകുൽ കെ വേണുഗോപാലാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഈ പറഞ്ഞ തെരുവുനായകൾക്ക് പട്ടി ആടെന്നോ മനുഷ്യക്കുട്ടിയെന്നൊന്നുമില്ല. എല്ലാവർക്കും നേരെ ഈ നായകൾ നടത്തുന്ന അപ്രോച്ച് ഇതേ രീതിയിൽ തന്നെയാണ്. ഓടിച്ചിട്ട് കടിക്കുന്നതും ആക്രമിക്കുന്നതും ഒക്കെ ദൃശ്യങ്ങൾ CCTVയിൽ എത്ര പുറത്തു വന്നപ്പോഴും സുപ്രീം കോടതി പറയുന്നത് വന്ധ്യംകരിച്ച് ഇതിനെക്കൊണ്ട് തുറന്നു വിടുക എന്നാണ് പറയുന്നത്. ഒരു നായ വന്ധ്യംകരിക്കാനുള്ള ചെലവും ഈ പറഞ്ഞ കേരളത്തിലെ 10 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷം അല്ലെങ്കിൽ 6 ലക്ഷം നായ്ക്കളൊക്കെ വന്ധ്യംകരിക്കാൻ ചെലവൊക്കെ എടുത്ത് കഴിഞ്ഞാൽ തലവരുത്തുന്ന ചെലവാണ്, പ്രാക്ടിക്കലേ അല്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.